ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ 23-ാം തീയതി വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ 22-ാം തീയതിയിലത്തെ ഗിവ് വേയുടെ നറുക്കെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. അതിൻ്റെ കൂടെ ഇന്നത്തെ വീഡിയോയും ഗിവ് വേ വീഡിയോ ആണ്. അപ്പോൾ കറക്റ്റ് ആൻസർ 22-ാം തീയതിയിലുള്ള കറക്റ്റ് ആൻസർ 19 ആയിരുന്നു. അന്ന് കാണിച്ച ഷോൾ നൈറ്റി എത്ര പീസ് ഫോൾഡ് വൈസ് കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. 19 എന്നായിരുന്നു കറക്റ്റ് ആൻസർ. ഞാൻ ഇന്നലെ പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ മാഷാ അല്ലാഹ് 295 പേര് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. കുറച്ച് പേരുടെയൊക്കെ തെറ്റിപ്പോയതും കാണാം, ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ അവരൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കണ്ട് പങ്കെടുക്കുക. ഇന്നത്തെ വിന്നേഴ്സിനും കിട്ടുക 100 റുപ്പീസ് GPay ആണ്. അപ്പോൾ മിസ് ചെയ്യേണ്ട, വെറുതെ ഒരു ടാസ്ക്കായിട്ട് കണ്ടാൽ മതി. പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ 100 റുപ്പീസ് GPay ആണ്. അപ്പോൾ ഇന്ന് കിട്ടാത്തൊരു ജില്ലക്ക് തന്നെ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതേപോലെ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് 60 സൈസിൽ വരുന്ന നോർമൽ നൈറ്റീസാണ്. 60 സൈസിൽ ഒരുപാട് നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആണ്. രണ്ട് റേറ്റിലുള്ള ഐറ്റംസാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചോദ്യം കൂടി പറഞ്ഞുതരാം. ഇന്ന് ഐറ്റംസ് 60 സൈസിൽ കാണിക്കുന്നതിൽ എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്റ്റാർട്ടിങ്ങിലും എൻഡിലൊക്കെ നിവർത്തി കാണിക്കാൻ സാധ്യതയുണ്ട്. ഫോൾഡ് വൈസും കാണിക്കുന്നുണ്ട്. അതിൽ നിവർത്തിയ പീസ് മാത്രം എണ്ണീറ്റ് കറക്റ്റ് ഒന്ന് ആൻസർ വാട്സപ്പിൽ മാത്രം ചെയ്യുക. ഒരു കാരണവശാലും യൂട്യൂബ് കമൻറ്റിൽ ആൻസർ ചെയ്യരുത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞങ്ങളുടെ കൂടെ നിന്നുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ഇത് നല്ലൊരു വെറൈറ്റി ചുങ്കിടി ഡിസൈനാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈന്. അപ്പോൾ ഇതിൻ്റെ സൈസ് പറഞ്ഞുതരാം. ഇത് ലെങ്ത്ത് വരുന്നത് 60 സൈസാണ്. 60 ഇഞ്ച് ലെങ്ത്താണ് നീളം. അതേപോലെ ചെസ്റ്റ് അളവ് ഈ ഒരു വീതി വരുന്നത് 48 അല്ല സോറി 50 വരുന്നുണ്ട്. 48 അല്ല 50 വരുന്നുണ്ട് 60 സൈസിന്. പിന്നെ സിബ് നല്ല പ്രീമിയം ക്വാളിറ്റി സിബാണ്. നല്ല ഇതാ ബട്ടൺസും മൂക്കൊക്കെ വെച്ചിട്ടുള്ള നല്ല സ്റ്റിച്ചിങ്ങും നല്ല ഫിനിഷിങ്ങുള്ള ഒരു ഐറ്റംസ് ആണ്. അതേപോലെ ഇതിൻ്റെ സ്ലീവ് എടുത്തു പറയേണ്ട ഒരു ഐറ്റമാണ്. ഇതാ നല്ല ലെങ്ത്തുള്ള സ്ലീവാണ്. ഏകദേശം 18 17-ൻ്റെ മേലെ സ്ലീവ് വരുന്നുണ്ട്. നല്ല സ്ലീവ് ഉണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഇതാ നല്ലൊരു ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്. 100% കോട്ടനുമാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പീസ് മുതൽ നിങ്ങൾ എണ്ണാൻ തുടങ്ങുക. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ ഒരു നല്ലൊരു ഡിസൈന് മാറ്റം. വാ, നല്ലൊരു കളർ ചേഞ്ചാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ അതേ സൈസ് തന്നെയാണ്. അപ്പോൾ നിവർത്തുന്ന പീസ് മാത്രം കറക്റ്റ് എണ്ണീറ്റ് വാട്സപ്പ് മെസ്സേജിൽ മാത്രം ചെയ്യുക. ഇതിൽ നമ്പറുണ്ട്. നമ്പർ ചിലപ്പോൾ സെൻട്രലായിട്ടാണ് വരിക. ആ നമ്പറിൽ മാത്രം മെസ്സേജ് ആൻസർ ചെയ്യുക. പിന്നെ ആദ്യമായി പങ്കെടുക്കുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. അതേപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. ഈ ഗിഫ്റ്റ് കിട്ടുന്നവർ ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആണെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അതേപോലെ ആദ്യമായി പങ്കെടുക്കുന്നവരാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ അവരുടെ പേരും ജില്ലയും കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക. പിന്നെ പങ്കെടുക്കുന്ന തീയതി, അതായത് ഗിവ് വേയുടെ തീയതിയും കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക. കാരണം ഇപ്പോൾ ഡെയിലി ഇടുന്ന വീഡിയോസൊക്കെ ഗിവ് അവേ ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ നമ്പേഴ്സിൻ്റെ വ്യത്യാസം വരുമ്പോൾ മനസ്സിലാവില്ല ഏത് വീഡിയോ എന്നുള്ളത്. അപ്പോൾ ഒന്ന് അല്ലെങ്കിൽ 60 സൈസ് നൈറ്റി എന്ന് അയച്ചിട്ട് ആൻസർ അയച്ചാൽ മതി, കുഴപ്പമില്ല, മനസ്സിലാവേണ്ടിയിട്ടാണ്. അതേപോലെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് 290 300-നൊക്കെയാണ്. അത് കാര്യമാക്കേണ്ട. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും 60 സൈസ് നല്ല പ്രീമിയം ക്വാളിറ്റി 3/4 സ്ലീവ് 18 കൈയിറക്കം വരുന്ന സ്ലീവാണ്. ആ ഒരു ഐറ്റത്തിന് ഒരു പീസ് നിങ്ങൾ എടുക്കുമ്പോൾ 270 രൂപയും അതേപോലെ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 250 രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അതേപോലെ ഇതിൻ്റെ ലോ പ്രൈസിലുള്ളത് ഇതിൻ്റെ ശേഷം കാണിക്കുന്നുണ്ട്. രണ്ട് റേറ്റിലുള്ള 60 സൈസ് നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. അതേപോലെ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സ്നേഹമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒന്ന് സ്നേഹത്തോടെ ഒന്ന് ലൈക്കും ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ മാക്സിമം ഗിവേയിലൊക്കെ പങ്കെടുത്ത് വിജയിപ്പിക്കുക. മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് 60 സൈസൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത്, പിന്നെ സെയിലിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് നിങ്ങൾക്ക് 5 പീസിൻ്റെ മേലെടുക്കുമ്പോൾ 250 ആ റുപ്പീസിന് തരുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറിയും ഉണ്ട്. ഡെലിവറി പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഡെലിവറി ചാർജ് വരുന്നത് ഒരു പീസാണെങ്കിൽ 45 രൂപ. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണോ അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് ചാർജ് വരുന്നത്. പോസ്റ്റൽ വഴിയാകുമ്പോൾ ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ഷിപ്പിംഗ് ചാർജാണ്. DTDC ആകുമ്പോൾ ഡിഫറൻസ് വരും. അത് നിങ്ങളൊന്ന് ഓർഡർ തരുമ്പോൾ ഏത് വഴിയാണ് അയക്കേണ്ടത് എന്ന് പ്രത്യേകം പറഞ്ഞാൽ മാത്രം മതി. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ, വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വന്നാൽ മതി. ഇതിൽ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറും കോൺടാക്ട് നമ്പറും സെയിം ആണ്. ഓക്കെ, അപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക. നല്ല നല്ല ഐറ്റംസാണ് ഓരോ ദിവസങ്ങളിലും എത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ നാളെ 70 രൂപയുടെ പലാസോ പാൻറ്റൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ വീഡിയോ ചെയ്യും. മാക്സിമം നിങ്ങൾ എത്ര സപ്പോർട്ട് ചെയ്യുന്നോ അതിൻ്റെ ഇരട്ടി അങ്ങോട്ടും ഞങ്ങൾ നന്ദി കാണിക്കും. ഓക്കെ, ഗിവ് വേ ആയിട്ടും ഓഫറൊക്കെ ആയിട്ടും അങ്ങോട്ടും നിങ്ങളോട് സഹകരിക്കുന്നതാണ്. അപ്പോൾ ഇത് 270-ൻ്റെ ലാസ്റ്റ് പീസാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് റേറ്റ് മറക്കണ്ട, ഒരു പീസ് 270, 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 250 രൂപയുമാണ്. അപ്പോൾ ഇത്രയും പീസാണ് നിങ്ങൾക്കിപ്പോൾ നിവർത്തി കാണിച്ചത്. അപ്പോൾ ആ ഒരു പീസൊക്കെ എണ്ണണം. ഇനി കാണിക്കാൻ പോകുന്നത് കുറച്ച് ലോ പ്രൈസിലുള്ളതാണ്. അതിനെക്കാട്ടി ഒരു 20 രൂപ കുറഞ്ഞ ഐറ്റംസാണ്. അപ്പോൾ ഇതിൽ ചിലത് നിങ്ങൾക്ക് നിവർത്തിയിട്ടും ഫോൾഡ് വേസും കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ മാത്രമേ കറക്റ്റ് ആൻസർ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇതിൻ്റെ സൈസ് പറഞ്ഞുതരാം. ഓക്കെ, ഈ ഒരു പീസും നിവർത്തി കാണിക്കുന്നുണ്ട്. ഇതും കൂടി അതിൽ ഇൻക്ലൂഡ് ചെയ്യണം. നിവർത്തുന്ന എല്ലാ പീസും ഒന്ന് ഇൻക്ലൂഡ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ സൈസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 60 സൈസ് ലെങ്ത് ആയിരിക്കും. 60 ലെങ്ത്ത്. പിന്നെ ചെസ്റ്റ് അളവ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 50 വരുന്നുണ്ട്. 50 ചെസ്റ്റ് അളവുണ്ട്. പിന്നെ സിബിൻ്റെ എടുക്കുക, ഇതാ നല്ല പ്രീമിയം ക്വാളിറ്റി സിബാണ്. പക്ഷേ നേരത്തെ അപേക്ഷിച്ച് ഇതിന് ഊക്കില്ല. ഇതാ ഓപ്പൺ ആണ്. പിന്നെ ബട്ടൺസ് ഷോ ബട്ടൺ ആണ്. അതേപോലെ സ്ലീവ് നേരത്തെ ഇത്തിരി കുറയും. 15 കൈയിറക്കം വരുന്നത്. നേരത്തെ കാണിച്ചത് 18 ഉണ്ടായിരുന്നു, ഇത് 15 കൈയിറക്കം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല പ്രീമിയം ക്വാളിറ്റി ലുക്കാണ്. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. 100% കോട്ടൺ ആണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പീസ് നിങ്ങൾക്കിതാ നല്ല ഫോൾഡ് വൈസിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇതാ നല്ലൊരു വാവ്, നല്ലൊരു മെറൂണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് പറഞ്ഞുതരാം. ഈ ഒരു ഐറ്റമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു പീസ് എടുക്കുമ്പോൾ 250 രൂപയും 5 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 230 രൂപയുടെ തോതിലും തരുന്നതാണ്. 60 സൈസ് നൈറ്റീസിന്റെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, ഇതാ അതിന്റെ ഒരു കളർ ചേഞ്ച്, നല്ലൊരു പീകോക്ക് ബ്ലൂ. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്യരുത്, കാരണം ചില ഐറ്റംസ് നിവർത്തി കാണിക്കാൻ സാധ്യതയുണ്ട്. ഹരീഷ് കുമാറിന്റെ ഐഡിയ പോലെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ തെറ്റിപ്പോവും. ഓക്കെ, നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. പിന്നെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് നല്ല ക്ലിയർ തന്നെ ഒന്ന് വാട്സപ്പിൽ അയച്ചു തരിക. ഇതാ സെൻറ്ററിലൊന്ന് നിവർത്തിയിട്ടുണ്ട്, നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. ഓക്കെ, ഇപ്പോൾ റേറ്റ് മറക്കണ്ട. ഇപ്പം കാണിക്കുന്നത് ഒരു പീസ് എടുക്കുമ്പോൾ 250-ഉം 5 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 230 രൂപയുടെ തോതിലും തരുന്നതാണ്. രണ്ടും മിക്സായിട്ട് എടുക്കരുത്, അങ്ങനെ എടുക്കുമ്പോൾ ചാർജിൽ വ്യത്യാസം വരും. ഈ ഒരു ഐറ്റം തന്നെ 5 പീസ് എടുക്കുമ്പോഴാണ് ഈ ഒരു റേറ്റിൽ തരാൻ പറ്റുന്നത്, അതൊന്ന് മനസ്സിലാക്കുക. വേറൊരു ഡിസൈന്, നല്ല നല്ല ഐറ്റംസാണ്. ഇതാ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, എല്ലാം നല്ല കോട്ടൺ മെറ്റീരിയലാണ്, നിങ്ങൾക്ക് ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസാണ്. ഇതാ നല്ലൊരു pink, dark pink shade. Okay, അപ്പോൾ നിവർത്തിയ പീസ് കറക്റ്റ് എണ്ണുക, തെറ്റിപ്പോകരുത്. മാക്സിമം എല്ലാവരുടെയും ശരിയാവണമെന്നുള്ള ഒറ്റ ആഗ്രഹമേ ഞങ്ങൾക്കുമുള്ളൂ. അപ്പോൾ മാഷാ അല്ലാ ഇതുവരെ 3 പേർക്ക് ഗിവ് GPay, അതായത് ഗൂഗിൾ പേ വെച്ചിട്ട് കിട്ടിയ 3 പേരും വ്യത്യസ്തമായിട്ടുള്ള കിട്ടിയവരാണ്. അതായത് ഇതുവരെ കിട്ടാത്തവർക്കാണ്. നൈറ്റി വെച്ചപ്പോഴും കുറേ പേർക്ക് ഇതുവരെ കിട്ടാത്തവർക്കും കിട്ടിയിട്ടുണ്ട്, ചിലവർക്ക് മാത്രം 2 പ്രാവശ്യം കിട്ടിയവരുമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇപ്രാവശ്യം കിട്ടാത്ത ജില്ലക്കും കിട്ടാത്ത ഒരു വ്യക്തിക്കും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഇന്നത്തെ നറുക്കെടുപ്പിൽ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി വീഡിയോ കണ്ടാലേ പറയുന്ന കാര്യങ്ങളും ഡീറ്റെയിൽസും നറുക്കെടുപ്പൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അതേപോലെ ഇതിന്റെ പങ്കെടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് നാളെ 7 മണി വരെയാണ്. ഇന്ന് തീയതി 24/7/2025 വ്യാഴാഴ്ചയാണ്. നാളെ വെള്ളി 7 മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ കറക്റ്റ് ആൻസർ എഴുതി അയക്കണം. അതിനുശേഷം വരുന്ന ആൻസർ സ്വീകരിക്കുന്നതല്ല, കാരണം ഇടുന്ന ഏത് ദിവസമാണ്. നാളെ ഇൻഷാല്ല വീഡിയോ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നാളെ നറുക്കെടുക്കും, അല്ലെങ്കിൽ എപ്പോഴാണോ വീഡിയോ ചെയ്യാൻ പറ്റുന്നത് ആ ദിവസം തലേ ദിവസത്തെ ഗിവേയുടെ നറുക്കെടുപ്പ് നടക്കുന്നതാണ്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. മനഃപൂർവ്വം വീഡിയോ എടുക്കാതിരിക്കുന്നതല്ല, കസ്റ്റമേഴ്സ് വരുമ്പോൾ ചിലപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഇതാ അപ്പോൾ ഇതാ മാഷാ അതിന്റെ തന്നെ ലാസ്റ്റ് പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് പീസൊക്കെ എണ്ണി കറക്റ്റ് ആൻസർ തന്നെ ചെയ്യുക. നിങ്ങളുടെ പേരും ജില്ലയും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനുള്ള സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് അയച്ചു തരിക. ഒരുപാട് പീസ് നിങ്ങൾക്ക് 60 സൈസിലുള്ള ഐറ്റംസ് പരിചയപ്പെടുത്തി, എല്ലാം വെറൈറ്റി ഡിസൈനാണ്, നല്ല നല്ല മോഡൽസാണ്. അപ്പോൾ നേരെ നറുക്കെടുപ്പിലേക്ക് പോകാം. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ 295 പേരാണ് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുള്ളത്. പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പോൾ 295 ആയതുകൊണ്ട് തന്നെ ഫസ്റ്റത്തെ റോയിൽ 2 വരെയാണ് നമ്പർ ഇട്ടിട്ടുള്ളത്. ബാക്കി 2 റോയിലും 0 മുതൽ 9 വരെയുണ്ട്. അപ്പോൾ കിട്ടാത്തവർക്ക് കിട്ടട്ടെ, കിട്ടാത്ത ജില്ലക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ ആർക്ക് കിട്ടിയാലും സന്തോഷം തന്നെ. അപ്പോൾ കിട്ടുന്ന ഭാഗ്യശാലിക്ക് 100 റുപ്പീസ് GPay ആണ് കിട്ടുക. അപ്പോൾ ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഹരീഷ് കുമാർ ഇതാ ഭാഗ്യശാലിക്കുള്ള ഫസ്റ്റ് റൗണ്ട് നടക്കുകയാണ്. 0 1 2. ഓക്കെ, അപ്പോൾ ഇതാ ഹരീഷ് കുമാർ എന്ന് എടുക്കേണ്ടതാണ്. കറക്റ്റ് എടുത്തോളൂ, കാണിച്ചോളൂ. ഏതാണ്? ഇതാ മാഷാ 0 ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, 0 നോക്കാം ആർക്കാണ് വന്നത്. ഇതാ ബാക്കിയുള്ള 2 നമ്പർ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഭാഗ്യശാലിക്കുള്ള രണ്ടാമത്തെ റൗണ്ട് നോക്കാം. ആദ്യത്തെ റോയിൽ 0 ആണ് വന്നിട്ടുള്ളത്.
ഞാൻ എടുക്കുവേ,
ഓക്കെ
എൻ്റെ ചെറിയൊരാഗ്രഹം.
ഓക്കെ, എന്നാൽ ഇതാ രണ്ടാമത്തെ റൗണ്ട് ബിജു എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാ ബിജു എടുത്തോളൂ. നോക്കാം ആർക്ക് കിട്ടിയാലും സന്തോഷം. ഇതാണ് ബിജു. ഓക്കെ, കാണാതെ നോക്കാതെ എടുക്കും, നോക്കല്ല, ഇതിൽ കാണിച്ചോളൂ, നമ്പർ കാണിച്ചോളൂ. ഇതാ 9 ആണ് വന്നിരിക്കുന്നത്. 09 വന്നു. നോക്കാം, ലാസ്റ്റ് ഫൈനൽ റൗണ്ട് ഞാൻ തന്നെ ഫിനിഷ് ചെയ്യാം. ഇതാ ബാക്കിയുള്ള നമ്പേഴ്സ് മാറ്റി വെച്ചു. അപ്പോൾ ഇതാ ഭാഗ്യശാലിക്കുള്ള ഫൈനൽ റൗണ്ട്. അപ്പോൾ ഇന്ന് കിട്ടാത്തവർ വിഷമിക്കണ്ട, ഇന്നത്തെ വീഡിയോ ഗിവ് വേ ആണ്. ഈ നറുക്കെടുപ്പിൽ കിട്ടാത്തവർ വിഷമിക്കണ്ട, ഇന്നത്തെ ഗിവ് വേ പങ്കെടുക്കുക. ഓക്കെ, ഇതാ അപ്പോൾ ഫൈനൽ റൗണ്ട് ഞാൻ ഫിനിഷ് ചെയ്യുകയാണ്. ഓക്കെ, ഇതാ അപ്പോൾ ഇതാ മാഷാ 98098 ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ വാട്സപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം കറക്റ്റ് ആരാണെന്നുള്ളത് നോക്കിയിട്ട് പറഞ്ഞുതരാം. മാഷാ 098 വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയാണ്. അപ്പോൾ 4 പ്രാവശ്യവും GPay വെച്ചപ്പോൾ വന്നിട്ടുള്ളത് 4 ജി, അതായത് 2 വയനാട്, 1 മലപ്പുറം. ഇപ്പോൾ ഇതാ കാലിക്കറ്റ്, കോഴിക്കോട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫാത്തിമ കാലിക്കറ്റിനാണ് കിട്ടിയിരിക്കുന്നത്. ഇവരുടെ ലാസ്റ്റ് നമ്പർ 06413 ആണ്. ഇവർ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഭാഗ്യ നമ്പർ 098 ആണ്, 098. അപ്പോൾ ഇവരും ഒരുപാട് തവണ പങ്കെടുത്ത ഒരു വ്യക്തിയാണ്. ഇന്ന് ആദ്യമായിട്ടാണ് വിന്നറാവുന്നത്. ഇതുപോലെ കിട്ടാത്ത ആരും വിഷമിക്കേണ്ട, നിങ്ങളും ഒരു നാൾ വിന്നറാവും. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് ഓരോ ദിവസവും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടുന്ന വീഡിയോസ് എല്ലാം ഗിവ് എ വീഡിയോസും കൂടിയാണ്. അപ്പോൾ ഇന്ന് കിട്ടാത്ത ബാക്കി 294 പേരും വിഷമിക്കണ്ട, ഇന്നത്തെ വീഡിയോയിൽ പങ്കെടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.